മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് vakrange ലിമിറ്റഡിനെ കുറിച്ചാണ്. vakrange ലിമിറ്റഡിൻ്റെ ഒരു ഓവർവ്യൂ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരുപാട് ആളുകൾ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്ന ഒരു സ്റ്റോക്കാണ് vakrange ലിമിറ്റഡ്. കാരണം ഒന്നുമല്ല, ഇതിൻ്റെ ഒരു പ്രൈസ് തന്നെയാണ്, വളരെ ചെറിയ പ്രൈസിന് വാങ്ങിക്കാൻ കിട്ടുന്നു എന്നുള്ളതാണ്. നോക്കാം, നമുക്ക് വിഷയത്തിലേക്ക് പോകാം. vakrange ലിമിറ്റഡ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിട്ടുള്ളത് 21 രൂപ 68 പൈസക്കാണ്. ഇതിൻ്റെ ഓവർവ്യൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പെർഫോമൻസിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ടുഡേയ്സ് ലോ അഥവാ കഴിഞ്ഞ ദിവസം ഏറ്റവും ലോ ലെവലിലേക്ക് വന്നിട്ടുള്ളത് 19 രൂപ 95 പൈസ വരെയാണ്. ടുഡേ ഹൈ കഴിഞ്ഞ ദിവസം ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് പോയിട്ടുള്ളത് 22 രൂപ 15 പൈസ. ഒപ്പം 19 രൂപ 95 പൈസയും 22 രൂപ 15 പൈസയുടെ ഇടയിലാണ് അന്നത്തെ ഒരു ട്രേഡിംഗ് നടന്നിട്ടുള്ളത്. ഇനി വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 52 വീക്ക് ലോ 16 രൂപ 30 പൈസയും 52 വീക്ക് ഹൈ 32 രൂപ 20 പൈസയും. മോശമില്ലാത്തൊരു റിട്ടേൺ ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആ ഇൻവെസ്റ്റേഴ്സിന് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2109 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 331 രൂപ 331.83ഉം PB ratio 17.53ഉം industry PE ratio 26.92ഉം ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.07ഉം ROE 2.28%ഉം EPS TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 0.06 കാണുന്നത്. നെക്സ്റ്റ് ഡിവിഡൻഡ് ഈൽഡിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 0.25%ഉം ബുക്ക് വാല്യൂ ഒരു 1.14ഉം ഫേസ് വാല്യൂ 1 രൂപയുമാണ് കാണുന്നത്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡിൽ റവന്യൂയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ത്രൈമാസ കണക്കാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ക്വാർട്ടർലി ചാർട്ടാണ്. 2023 ജൂൺ ക്വാർട്ടർ ടു 2024 ജൂൺ ക്വാർട്ടർ വരെയുള്ള അഥവാ 5 ക്വാർട്ടറുകളുടെ കണക്കുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. 2023 ജൂൺ ക്വാർട്ടറിൽ 55.90 കോടി രൂപയാണ്. സെപ്റ്റംബർ 2023 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 52.29, അഥവാ അല്പം ഒന്ന് താഴോട്ട് പോയിട്ടുണ്ട്. 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം 52.13 കോടി രൂപയും മാർച്ച് 2024 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം ഉയർച്ച കാണിക്കുന്നുണ്ട് 54.60ഉം. ഏറ്റവും ടോപ്പായിട്ട് ഈ 5 ക്വാർട്ടറിൽ നല്ല രീതിക്ക് ഒരു റവന്യൂ ക്രിയേറ്റ് ചെയ്തത് ജൂൺ 2024 59.59 കോടി രൂപയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ തന്നെ ആയിട്ടുള്ള ഇയർലി നമുക്ക് നോക്കാം. ഇയർലി നോക്കുകയാണെങ്കിൽ അത്ര ശുഭകരമല്ല. 2020 ടു 2024-ലെ ആ ഒരു റവന്യൂയുടെ ചാർട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. 2020-ൽ കമ്പനിക്ക് 763 കോടി രൂപ ഉണ്ടായിരുന്നു. 2021-ൽ 384 കോടി രൂപയായി ചുരുങ്ങി. 2022-ലേക്ക് എത്തുമ്പം അല്പം വീണ്ടും താഴോട്ടേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്, 197 കോടി രൂപ. 2023-ലേക്ക് എത്തുമ്പോൾ 199 രൂപ, അല്പം ഒന്നും മെച്ചം വന്നിട്ടുണ്ട്. 2024-ലേക്ക് എത്തുമ്പം വീണ്ടും മെച്ചം വന്നിട്ടുണ്ട്, 215 കോടി രൂപ. ഇതിന് മെച്ചം വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഏതായിരുന്നാലും പ്രോഫിറ്റിൻ്റെ കൂടി കാര്യം നോക്കാം. പ്രോഫിറ്റിൻ്റെ വിഷയം എടുക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാണുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ചാർട്ടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. 2023-ൽ കമ്പനിയുടെ ഒരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് 2023 ജൂൺ ക്വാർട്ടറിൽ 0.49 കോടി രൂപയാണ്. 2023 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പമൊന്ന് താഴോട്ട് പോയി, എന്നാലും തിരക്കേടില്ല, 0.42 കോടി രൂപയാണ്. 2023 ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം അതന്ന് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്, 1.24 കോടി രൂപയിലേക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. നെക്സ്റ്റ് മാർച്ച് 2024 ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 2.19 കോടി രൂപയും. നെക്സ്റ്റ് ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പം, ജൂൺ 2024 ക്വാർട്ടറിലേക്ക് വരുമ്പം 2.23 എന്ന് പറഞ്ഞാൽ പടിപടിയായിട്ട് കയറ്റം തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇയർലി നോക്കുകയാണെങ്കിൽ അത്ര സുഖമല്ല, എങ്കിലും നമുക്ക് കാര്യങ്ങൾക്കൊരു പിടികിട്ടുന്ന രൂപത്തിൽ അതല്ലെങ്കിൽ ഒരു അപ് മൂവ്മെൻറ്റ് കാണിക്കാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട് എന്നുള്ള വിധത്തിലാണ് ഇപ്പോൾ ചാർട്ടുള്ളത്. 2020-ഉം 21-ഉം വളരെ ഗംഭീരമായിരുന്നു. 2020-ൽ 71.28-ഉം 2021-ൽ 62.79 കോടി രൂപയും. പക്ഷേ 2022-ൽ കമ്പനി പൂട്ടിക്കിടക്കുകയാണ്, 0.0 പ്രോഫിറ്റ് ഒന്നുമില്ല. പൂട്ടിക്കിടക്കുക എന്ന് പറയുന്നത് ആലങ്കാരികമായിട്ട് നാം പറഞ്ഞതേ ഉള്ളൂ. 2023-ൽ 1 കോടി രൂപ, 2024-ൽ 4 കോടി 35 ലക്ഷം കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. എന്നാലും പ്രതീക്ഷ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അല്പമൊന്ന് പച്ച കത്തി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. റവന്യൂയുടെ അല്ല നെറ്റ്വർത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. 2020-21 വളരെ ഗംഭീരമായിട്ടുള്ള മാരകമായിട്ടുള്ള ഒരു ഫിഗറായിരുന്നു. പക്ഷേ 2024-ലേക്ക് എത്തുമ്പം വളരെ ശുഷ്കിച്ചു പോയി. ഏതായിരുന്നാലും നമുക്ക് നോക്കാം. 2020-ൽ 2637 കോടി രൂപ ഉണ്ടായിരുന്നു നെറ്റ്വർത്ത്. 2021-ൽ 2664 കോടി രൂപ. നെക്സ്റ്റ് അങ്ങോട്ടേക്ക് പോകുമ്പം ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് താഴോട്ടേക്ക് മുകളിലോട്ടേക്കായിട്ട് കാണുന്നുണ്ട്. 2022-ൽ 128 കോടി രൂപയായി ചുരുങ്ങി. 2023-ൽ 124 കോടി രൂപ, 2024-ൽ 162 കോടി രൂപ. ഇതാണ് ഫിനാൻഷ്യൽ സൈഡ് ഈ ഒരു vakrange യുടെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കമ്പനി ആരൊക്കെ സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇനി നമുക്കറിയേണ്ടത്. ഈ കമ്പനി സൂക്ഷിക്കുന്നത് share holding pattern retail and അതേഴ്സിൻ്റെ കയ്യിലാണ് ടോപ്പ് ലെവൽ നടക്കുന്നത്, അഥവാ സ്റ്റോക്ക് ഹോൾഡ് ചെയ്തിട്ടുള്ളത്.
നോക്കാം നമുക്ക് ആരൊക്കെയാണ്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 48.96% ഉണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അങ്ങനല്ല, പോസിറ്റീവല്ല. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ കുറവാണ്, കൂടുതലായിട്ടുള്ളത് റീറ്റെയിലേഴ്സിൻ്റെ കയ്യിലാണ്. എന്നാലും തിരക്കേടില്ലാത്തൊരു ഫിഗർ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ തൊട്ട് താഴെ തന്നെ ഉണ്ട്, 41.92%. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 48.96-ഉം തൊട്ട് പുറകെ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ് ഹ്യൂജ് സ്റ്റോക്കുള്ളത് 41.92%. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 6.18%-ഉം കാണിക്കുന്നുണ്ട്. പിന്നീടുള്ളത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണ്. ഒരു നല്ല രീതിക്കൊരു ഈ ഒരു സ്റ്റോക്കിനെ അപേക്ഷിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു പ്രാതിനിധ്യം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തിയിട്ടുണ്ട്. 2.93% ഹോൾഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ നമുക്കൊരു ഓവർവ്യൂ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് ഇനിയുടെ ഭാവി എന്തെന്നുള്ളതാണ്. അതിലേറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. ആ ന്യൂസ് ഇങ്ങനെയാണുള്ളത്. Vakrangee consolidated net profit rise 355.10% in the June 2024 quarter. നല്ല രീതിക്ക് 355.10% ജൂൺ ക്വാർട്ടർ 2024-ൽ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ മുന്നോട്ട് വരാൻ കമ്പനിക്ക് സാധിച്ചു പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ എന്ന് പറയുമ്പോൾ അത് ചില്ലറ കാര്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 4 ആഴ്ച മുമ്പ് വന്ന ഒരു ബിസിനസ് ന്യൂസാണ്. അപ്പോൾ നമുക്കിതിൽ മനസ്സിലാക്കേണ്ടത് ഈ vakrangeയുടെ കാലങ്ങളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുന്ന രൂപത്തിലാണ് പല റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നത്. അതിലേറ്റവും ഹൈ എൻഡ് ആയിട്ടുള്ളത് 2024 ജൂൺ ക്വാർട്ടറിൽ മാത്രം 355.10% ഒരു പ്രോഫിറ്റ് റൈസ് ചെയ്യാൻ കൂടുതലായി കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളത് അത് ചില്ലറ കാര്യമല്ല എന്ന് മനസ്സിലാക്കുന്നു. ഈ ഇത്തരം വീഡിയോകളൊക്കെയാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓവർവ്യൂ കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. Wish you all the best. Good bye.